കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരട്ട കൂട്ടുപുഴ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡിയും SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും പേരട്ട വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി ആന്റോ PM സ്വാഗതം പറഞ്ഞ ചടങ്ങിന് യൂണിറ്റ് പ്രസിഡന്റ് തങ്കച്ചൻ പാറയിൽ അധ്യക്ഷനായി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലിബിൻ വിജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് അവതരണം യൂണിറ്റ് ട്രഷറർ മാത്യു KM നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, മേഖലാ ജനറൽ സെക്രട്ടറി മൂസ ഹാജി, മേഖലാ ട്രഷറർ ജോൺ ജോഷുവ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ടോണി തോമസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഒരാൾക്ക് അസുഖമുണ്ടായാൽ അതിനെല്ലാം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് അന്ന് വ്യാപാര സ്ഥാപനങ്ങൾ. ഓരോ വ്യാപാര സ്ഥാപനങ്ങളും ഓരോ യൂണിവേഴ്സിറ്റിയായിട്ടാണ് സത്യത്തിൽ അന്ന് പ്രവർത്തിച്ചത്. അന്ന് വ്യാപാരം ചെയ്ത ആളുകൾ തലച്ചുമടായി കിലോമീറ്ററുകളോളം സാധനങ്ങൾ കടയിൽ കൊണ്ടുവച്ച് കടമായി, ഒരു കൃഷിക്കാരന്റെ വിളവെടുപ്പ് വരെ കടമായി ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നു. കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതിന്റെ പരമാവധി വിലകൾ കൊടുക്കുന്ന ഒരു വ്യാപാര രീതിയായിരുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.